മലയാള സിനിമയെ ലോക സിനിമാ ചരിത്രത്തിലേക്ക് കൂടി എത്തിച്ച അതുല്യനായ സംവിധായകനും ഛായാഗ്രാഹകനുമായ ഷാജി എൻ കരുൺ വിടവാങ്ങി. ദേശീയ അന്തർദേശീയ തലങ്ങളിൽ മലയാള സിനിമയെ അടയാളപ്പെടുത്തിയ അതുല്യ പ്രതിഭയാണ് രാജ്യത്തിന് നഷ്ടമായത്. നാൽപ്പതോളം സിനിമകൾക്ക് ഛായാഗ്രഹണവും ഒട്ടേറെ സിനിമകൾക്ക് സംവിധാനവും നിർവഹിച്ച ഷാജി എൻ കരുൺ അതുല്യനായ കലാകാരൻ കൂടിയായിരുന്നു. അന്തരിച്ച അതുല്യ കലാകാരൻ ജി അരവിന്ദന്റെ ഛായാഗ്രാഹകൻ എന്ന നിലയിൽ മലയാളത്തിലെ നവതരംഗ സിനിമയ്ക്ക് സർഗാത്മകമായ ഊർജവും പുതിയ തലങ്ങളും പകർന്നു നൽകിയ സംവിധായകൻ കൂടിയായിരുന്നു അദ്ദേഹം. പിറവി, സോപാനം, സ്വം, വാനപ്രസ്ഥം, നിഷാദ്, കുട്ടിസ്രാങ്ക്, എ കെ ജി എന്നിങ്ങനെ ഒരുപിടി ചിത്രങ്ങൾ അദ്ദേഹത്തിൻ്റെതായി മലയാളത്തിന് ലഭിച്ചു. അതുവഴി മലയാള സിനിമ ലോക സിനിമാ ചരിത്രത്തിലേക്കും ഇടം പിടിക്കുകയായിരുന്നു. ആദ്യ ചിത്രമായ പിറവിക്ക് കാൻ ഫിലിം ഫെസ്റ്റിവലിൽ ഗോൾഡൻ ക്യാമറ പ്രത്യേക പരാമർശമടക്കം നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിരുന്നു. രണ്ടാമത്തെ ചിത്രമായ സ്വം കാൻ ഫിലിം ഫെസ്റ്റിവലിലെ മത്സര വിഭാഗത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഏക മലയാള ചലച്ചിത്രമെന്ന സവിശേഷത കൂടി നേടിയെടുത്തിട്ടുണ്ട്. കൊല്ലം ജില്ലയിലെ കണ്ടച്ചിറയിൽ എൻ കരുണാകരന്റെയും ചന്ദ്രമതിയുടെയും മൂത്ത മകനായാണ് ഷാജി എൻ കരുൺ ജനിക്കുന്നത്. Pallikkara school, university college Thiruvananthapuram എന്നിവിടങ്ങളിലായിരുന്നു വിദ്യാഭ്യാസം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ Film and Television Institute of ഇന്ത്യയിൽ നിന്ന് ഛായാഗ്രഹണത്തിൽ ഡിപ്ലോമ നേടി. സംസ്ഥാന ചലച്ചിത്ര അക്കാദമി രൂപപ്പെട്ടപ്പോൾ അദ്ദേഹം അവിടെ നിയമിതനാവുകയായിരുന്നു. പ്രശസ്ത സംവിധായകനായ ജി അരവിന്ദനെ കണ്ടുമുട്ടിയത് ജീവിതത്തിൽ വഴിത്തിരിവായി മാറിയെന്നാണ് ചരിത്രം സൂചിപ്പിക്കുന്നത്. അരവിന്ദന്റെ കീഴിൽ ഛായാഗ്രാഹകനായി നിരവധി സിനിമകൾ ചെയ്തു. കൂടാതെ പ്രശസ്ത സംവിധായകരായ K G George, M T Vasudevan Nair എന്നിവർക്കൊപ്പവും ഷാജി എൻ കരുൺ പ്രവർത്തിച്ചിരുന്നു. എഴുപതോളം ചലച്ചിത്രമേളകളിൽ പ്രദർശിപ്പിക്കുകയും മുപ്പത്തിയൊന്ന് പുരസ്കാരങ്ങൾ നേടുകയും ചെയ്ത പിറവി, കാൻ ചലച്ചിത്രമേളയിൽ പാംദൂറിന് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട സ്വം, കാനിൽ ഔദ്യോഗിക വിഭാഗത്തിൽ പ്രദർശിപ്പിച്ച വാനപ്രസ്ഥം തുടങ്ങിയ ചിത്രങ്ങളിലൂടെ അന്തർദേശീയ തലത്തിൽ മലയാള സിനിമയ്ക്ക് അഭിമാനകരമായ അംഗീകാരങ്ങൾ അദ്ദേഹം നേടിത്തരികയായിരുന്നു. മികച്ച ഛായാഗ്രാഹകനുള്ള ദേശീയ അവാർഡും മൂന്ന് സംസ്ഥാന അവാർഡുകളും അദ്ദേഹം കരസ്ഥമാക്കിയിട്ടുണ്ട്. ഏഴ് വീതം ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങളും നേടിയിട്ടുണ്ട്. കലാ സാംസ്കാരിക രംഗത്തെ സംഭാവനയ്ക്കുള്ള ഫ്രഞ്ച് സർക്കാരിന്റെ അന്താരാഷ്ട്ര അംഗീകാരമായ the Order of Arts and Letters, Padmashri പുരസ്കാരങ്ങളും അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ കഴിഞ്ഞ വർഷത്തെ ജെ സി ദാനിയൽ പുരസ്കാരം ദിവസങ്ങൾക്ക് മുമ്പാണ് ഷാജി എൻ കരുണിന് സമ്മാനിച്ചത്. എമ്പുരാൻ സിനിമയ്ക്കെതിരെ സംഘപരിവാർ ആക്രമണം ശക്തമായപ്പോൾ ഉയർന്ന പ്രതിഷേധത്തിലും അദ്ദേഹം പങ്കുചേർന്നിരുന്നു. പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന പ്രസിഡന്റും കേരള സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാനുമായിരുന്നു ഷാജി എൻ കരുൺ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയുടെ എക്സിക്യൂട്ടീവ് ചെയർമാനായിരുന്നു. മലയാള സിനിമയെ ലോക സിനിമയോടൊപ്പം നിർത്തിയ അതുല്യനായ പ്രതിഭ. ദൃശ്യ മികവുകൊണ്ടും സംവിധാന മികവുകൊണ്ടും മലയാള സിനിമയെ വേറിട്ടൊരു അനുഭവമാക്കി തീർത്ത അതുല്യ പ്രതിഭ ഷാജി എൻ കരുണിന് വിട.